നമ്മുടെ കരുനാഗപ്പള്ളി ഓച്ചിറയിൽ അതിരാവിലെ വളരെ ദുഃഖകരമായ വാർത്തയാണ് വന്നിരിക്കുന്നത്. KSRTC ബസ്സും ആ കിടക്കുന്ന thar റോക്സും തമ്മിൽ കൂട്ടിയിടിച്ച് മരണപ്പെടുകയും 3 പേർ മരണപ്പെടുകയുണ്ടായി. ഉറക്കമാണ് ഇതിന് കാരണമെന്ന് അറിയപ്പെടുന്ന നിഗമനം. നിങ്ങൾ ഉറക്കം വരുന്നവരുണ്ടെങ്കിൽ മാക്സിമം വണ്ടി ഒതുക്കി ഉറങ്ങിയിട്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. KSRTCയുടെ ഫ്രണ്ട് ആക്സിലൊക്കെ ഫുള്ള് തകർന്ന് ഈ ഇടിയുടെ ആഘാതം എന്തുമാത്രം ഉണ്ടെന്ന് വാഹനം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. KSRTCയുടെ ഫസ്റ്റ് ഫ്രണ്ട് സൈഡ് ചേർത്തലയ്ക്ക് പോയിക്കൊണ്ടിരുന്ന വാഹനവും കൊച്ചി എയർപോർട്ടിൽ നിന്നും തിരിച്ചു വന്നുകൊണ്ടിരുന്ന thar റോക്സുമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഈ ഉത്രാട ദിനത്തിൽ വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. thar റോക്സിലുള്ള 3 പേര് മരണപ്പെട്ടെന്ന് പറയുന്നു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ ഓണമായിട്ട് രാവിലെ വന്ന വാർത്ത വളരെ ദുഃഖകര വാർത്തയാണ്. ഇടിയുടെ ആഘാതത്തിൽ KSRTCയുടെ ഫ്രണ്ട് ആക്സിൽ യൂണിറ്റ് അടക്കം ഇടിച്ച് തെറിച്ചിരിക്കുകയാണ്. അത്രയ്ക്ക് വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ഉറങ്ങിപ്പോയെന്നാണ് പറയപ്പെടുന്നത്. കരുനാഗപ്പള്ളി വണ്ടിയാണ്, തേവലക്കര ഭാഗത്തുള്ള ഒരു വാഹനമാണെന്നാണ് പറയപ്പെടുന്നത്. രാവിലെ നമുക്ക് ഈ ഉത്രാട ദിവസം വളരെ ദുഃഖകരമായ വാർത്തയാണ് അല്ലേ? ഈ അപകട നിഗമനം വന്നിരിക്കുന്നത് ഉറക്കമാണ് വില്ലനായെന്നാണ്. ഉറക്കം വന്നു കഴിഞ്ഞാൽ വാഹനത്തെ ഓടിക്കുന്നത് വളരെ ഒരു നല്ല ബുദ്ധിയല്ല അല്ലേ?
തീർച്ചയായിട്ടും നിങ്ങൾ ദൂരയാത്ര പോകുന്നവർ എത്ര ഉറക്കം വന്നു കഴിഞ്ഞാലും നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഉറക്കം വരുമ്പോൾ നിങ്ങൾ വണ്ടി സൈഡ് ഒതുക്കി അല്പനേരം റെസ്റ്റ് എടുക്കുക. അതല്ലെങ്കിൽ ഒരു കട്ടൻ ചായയെങ്കിലും നിങ്ങൾ അടിച്ചിട്ട് ഒരു 10 മിനിറ്റ് നിങ്ങൾ ഉറങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾ വണ്ടി ഓടിക്കുക. നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു ഫാമിലി നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം തീർച്ചയായിട്ടും. അതുകൊണ്ട് യാത്ര പോകുന്നവർ ഉറക്കം വരുവാണെങ്കിൽ വണ്ടി ഒതുക്കി സൈഡ് ഒതുക്കിയതിന് ശേഷം അല്പം റെസ്റ്റ് ചെയ്തിട്ട് മാത്രം പോകാൻ ശ്രമിക്കുക. ഇത് കണ്ടില്ലേ, ഓണ സമയത്ത് ഭയങ്കരമായ അതിദുഃഖകരമായ ഒരു സംഗതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്.